നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
എല്ലാ ഭക്തർക്കും സന്ധ്യാദീപത്തിന്റെ പുതിയ ദീപചാർത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
Valmiki Ramayana ത്തിന് മുമ്പേ തന്നെ രാമകഥയെ ആസ്പദമാക്കിയിട്ടുള്ള ആഖ്യാനങ്ങൾ നിരവധി പ്രചാരത്തിലുണ്ടായിരുന്നു അത്രേ. എന്നാൽ ആ ആഖ്യാനങ്ങൾ ലഭ്യമല്ലാത്തതുകൊണ്ടാണ് Valmiki Ramayana രാമകഥയുടെ ഏറ്റവും പ്രാചീനമായ രൂപമായി തീർന്നത് എന്നാണ് കരുതപ്പെടുന്നത്. നമുക്കിനി ഇന്നത്തെ രാമായണ പാരായണത്തിലോട്ട് പോകാം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ഭരതനും പരിവാരങ്ങളും ഭരദ്വാജ ആശ്രമമൊക്കെ കടന്ന് ചിത്രകൂടത്തിലേക്ക് എത്തുന്നതാണ് അടുത്ത സന്ദർഭം. വേദാവുമീശനും ദേവകദംബവും വേദങ്ങളും നാരദാദി മുനികളും ഇദ്ധമോർത്തത്ഭുത പ്രേമരസാപ്ലുത ചിത്തനായി ആനന്ദ ബാഷ്പാകുലാക്ഷനായി മന്ദം മന്ദം പരമാശ്രമ സന്നിധൗ ചെന്ന് നിന്നൊരു നേരത്ത് കാണായതോ ചാസും സുന്ദരോ രാമചന്ദ്രം പരമാനന്ദ മന്ദിരം ഇന്ദ്രാതിവൃന്ദാരക വൃന്ദ വന്ദിതമിന്ദിര മന്ദിരോരസ്ഥലം ഇന്ദ്രാവരം ഇന്ദ്രാവരജമിന്ദീവരലോചനോ ഇന്ദ്രാവരം ഇന്ദീവരലോചനം ദുർവാദള നിഭശ്യാമളം കോമളം പൂർവജം നീലനളിനദളക്ഷണോ രാമോ ജടാമകുടം വൽക്കല സോമബിംബാഭപ്രസന്നവക്ത്രാംബുജം ഉദ്യത്തരുണാരുണായുധശോഭിതം വിദ്യുൽ സമാംഗിയാം ജാനകിയായൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നൊരു വിദ്യോദമാനമാത്മാനമവ്യാകുലം വക്ഷസീ ശ്രീവത്സലക്ഷണമവ്യയം ലക്ഷ്മീ നിവാസം ജഗന്മയമച്യുതം ലക്ഷ്മണ സേവിത പാദപങ്കരോഗം ലക്ഷണലക്ഷ്യസ്വരൂപം പുരാതനം ദാക്ഷാരി സേവിതോ പക്ഷീന്ദ്രവാഹനം രക്ഷോ വിനാശനം രക്ഷാവിചക്ഷണം ചക്ഷുശ്രവണ പ്രവരപല്യങ്കകം കുഷ്ടിസ്ഥിതാനേകപത്മാജാണ്ഡം പരം കാരുണ്യപൂർവം ദശരഥനന്ദനം ആരണ്യവാസരസികം മനോഹരം ദുഃഖവും പ്രീതിയും ഭക്തിയും കൈക്കൊണ്ട് തൃക്കാൽക്കൽ വീണു നമസ്കരിച്ചിടിനാൻ. രാമനവനെയും ശത്രുഘ്നനെയും ആമോദാലെടുത്ത് നിവർത്തി സസംഭ്രമം ദീർഘബാഹുക്കളാൽ ആലിംഗനം ചെയ്ത് ദീർഘനിശ്വാസവും അന്യോന്യം ഉൾക്കൊണ്ടു. വളരെ ദൂരെ നിന്നേ ചിത്രകൂടം കണ്ട സന്തോഷത്തിൽ ഭരതൻ കൈകൂപ്പി ആ ചിത്രകൂടത്തെ നമസ്കരിച്ചു. അതിനുശേഷം ജ്യേഷ്ഠന്റെ പാദങ്ങൾ പതിഞ്ഞ ആ മണ്ണിലേക്ക് കമിഴ്ന്നു വീണ് ധാരാധാരയായി കണ്ണുനീരൊഴുക്കി. ആ കണ്ണുനീര് വീണ് കുതിർന്ന ആ മണ്ണ് വാരി തൻ്റെ തലയിലൂടെ ഇട്ട് നിർവൃതി അടഞ്ഞു. അനന്തരം മന്ദം മന്ദം നടന്ന് ശ്രീരാമന്റെ പാദത്തിലടുത്ത് ചെന്നിട്ട് ഭരതനും ശത്രുഘ്നനും ആ പാദത്തിലേക്ക് ഒരു മരം വെട്ടിയിട്ട പോലെ കമിഴ്ന്നു വീണു. ധാരധാരയായി കണ്ണീരൊഴുക്കിക്കൊണ്ട് ശ്രീരാമൻ അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് രണ്ടുപേരെയും കെട്ടിപ്പുണർന്ന് മൂവരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു. രാമവാക്യം കേട്ട് ചൊന്നാൻ വസിഷ്ഠനോ, ധീമതാം ശ്രേഷ്ഠ താതോദന്തമാശുക്കേൾ, നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു. രാമരാമേതി സീതേതി കുമാരേതി രാമേതി ലക്ഷ്മണേതി പ്രലാപം ചെയ്ത് ദേവലോകം ചെന്നു പുക്കാൻ അറിക നീ. ദേവഭോഗേന സുഖിച്ചു സന്തുഷ്ടനായി കർണശൂലാഭം ഗുരുവചനം സമാകർണ്യ രഘുവരൻ വീണിതു ഭൂമിയിൽ തൽക്ഷണം ഉച്ചേർ വിലപിച്ചിതേറ്റവും. ലക്ഷ്മണനോട് ജനനീ ജനങ്ങളും ദുഃഖമാലോക്യ മറ്റുള്ള ജനങ്ങളുമൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. ഹാ മാതാ, മാം പരിത്യജ്യ വിധിവശാലേതൊരു ദിക്കിനു പോയിതയ്യോ ഭവാൻ. ഹാ ഹാ ഹതോഹമനാഥോസ്മി മാമിനി സ്നേഹേനാലാളിപ്പതാരനുവാസരം ദേഹമിനി ത്യജിച്ചിടുന്നതുണ്ടു ഞാൻ. മോഹമെനിക്കിനിയില്ല ജീവിക്കയിൽ. സീതയോ സൗമിത്രിതാനും അവണ്ണമേ രോദനം ചെയ്തു വീണിടിനാർ ഭൂതലേ. തദാശായാം വസിഷ്ഠോക്തികൾ കെട്ടവരുൾ താപമൊട്ട് ചുരുക്കി മരുവിനാർ. മന്ദാകിനിയിൽ ഇറങ്ങിക്കുളിച്ചവർ മന്ദേതരം ഉദകക്രിയയും ചെയ്താർ. പിണ്ഡം മധു സഹിതോം ഗുദീ സത്ഫല പിണ്ഡ്യാക നിർമ്മിതണ്ണോ കൊണ്ടുവച്ചിത്. യാതൊരന്നം താൻ ഭുജിക്കുന്നതും അത് സാദരം നൽക പിതൃക്കൾക്കുമെന്നല്ലോ വേദസ്മൃതികൾ വിധിച്ചതെന്നോർത്തതിഖേദേന പിണ്ഡദാനാനന്തരം തഥാ സ്നാനോ കഴിച്ചു പുണ്യാഹമം ചെയ്തഥ സ്നാനാനാദനന്തരം പ്രാപിച്ചിതാശ്രമവും അന്നുപവാസവും ചെയ്തത് എല്ലാവരും വന്നുദിച്ചിടിനാൻ ആദിത്യദേവനും മന്ദാകിനിയിൽ കുളിച്ച് ഉത്ത് സന്ധ്യയും വന്നിച്ച് പോന്ന ആശ്രമേ വസിച്ചിടിനാർ. വസിഷ്ഠഗുരു ശ്രീരാമനോട് പറയുകയാണ്, നീ പോന്നതിന് ശേഷം, അല്ലെ നിന്റെ വേർപാടിന് ശേഷം നിന്റെ അച്ഛനായ ദശരഥ മഹാരാജാവ് ഇഹലോകവാസം വെടിഞ്ഞ് സ്വർഗം പൂകി. ഇത് കേട്ടപ്പോൾ ശ്രീരാമൻ ഒരു സാധാരണ മനുഷ്യനെ പോലെ നിലത്ത് വീണ് കണ്ണുനീർ വാർത്തു. ഇത് കണ്ട് സീതയും ലക്ഷ്മണനും അതുപോലെ നിലത്ത് വീണ് കിടന്ന് കരഞ്ഞു. വസിഷ്ഠന്റെ സാന്ത്വന വചനങ്ങൾ കുറച്ചൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ ശ്രീരാമന് കുറച്ച് ആശ്വാസമായി. അദ്ദേഹം ഗംഗയിൽ സ്നാനം ചെയ്ത് അച്ഛന് വേണ്ടുന്ന ഉദകക്രിയകളൊക്കെ ചെയ്തു. തേൻ ചേർത്ത ഓടപ്പിണ്ണാക്ക് പോലെയുള്ള ഒരു സാധനം കൊണ്ടാണ് പിണ്ടമൊക്കെ ചെയ്തത്. താൻ ഭക്ഷിക്കുന്ന അന്നം തന്നെ പിതൃക്കൾക്ക് സമർപ്പിക്കണമെന്നാണല്ലോ വിധിച്ചിട്ടുള്ളത്. പിണ്ടമൊക്കെ വെച്ച് പുണ്യാഹമൊക്കെ കഴിഞ്ഞ് ആശ്രമത്തിലെത്തി. അന്ന് എല്ലാവരും ഉപവസിച്ച് ഉപവാസമൊക്കെ അനുഷ്ഠിച്ചിട്ട് രാവിലെ സന്ധ്യാ വന്ദനവുമൊക്കെ കഴിച്ച് ആശ്രമത്തിൽ തന്നെ വസിച്ചു.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയ ഉദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
എല്ലാ ഗുണങ്ങളും ഒരു മനുഷ്യനിൽ ഒത്തുചേരുക എന്നത് അസംഭവ്യമാണ്. എന്നാൽ ഏറെക്കുറെ ഗുണങ്ങൾ ഒത്തുചേർന്ന മനുഷ്യൻ ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത മകൻ രാമനാണെന്നാണ് സങ്കല്പം. ആ രീതിയിൽ വളരെ സസൂക്ഷ്മമായാണ് രാമായണത്തിലെ കഥാപാത്രങ്ങളുടെ സൃഷ്ടി. ഇത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വാത്മീകത്തിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ നാരായണന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടവതാരങ്ങൾ, ഒന്ന് രാമാവതാരം, രണ്ട് കൃഷ്ണാവതാരം. രാമാവതാരം സംഭവിക്കുന്നത് ത്രേതായുഗത്തിലാണ്, കൃഷ്ണാവതാരം സംഭവിക്കുന്നത് ദ്വാപരയുഗത്തിലാണ്. ഈ രണ്ട് യുഗങ്ങളിലും അതിനു മുമ്പും ഇപ്പോ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളോടൊപ്പം ജീവിക്കുന്ന ഒരു കഥാപാത്രം രാമായണത്തിലുണ്ട്. അതാണ് ജാംബവാൻ. നമ്മൾ പൊതുവിൽ പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ, ജാമ്പവാന്റെ കാലത്ത് തൊട്ട് എന്ന്. അത് ആ രാമായണത്തിലെ കഥാപാത്രത്തിന്റെ പ്രാധാന്യം ഇന്നും നമ്മുടെ സമൂഹം എത്രത്തോളം ഉൾക്കൊള്ളുന്നു, അദ്ദേഹത്തിന്റെ കാലപ്പഴക്കം എത്രത്തോളം നാം ഉൾക്കൊള്ളുന്നു എന്ന് കാണിക്കുന്നു. രാമായണത്തിലെ ജാംബവാൻ അത് ഒരു ആൾക്കുരങ്ങാണെന്നും ഒരു കരടിയാണെന്നും രണ്ട് പ്രക്ഷിപ്തങ്ങൾ പറയാറുണ്ട്. എന്തു തന്നെയായാലും രാമസൈന്യത്തിന്റെ വളരെ അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമായിരുന്നു ജാംബവാൻ. ജാംബവാൻ ഒരു വൃദ്ധരൂപിയാണ്, വൃദ്ധനാണ്.
അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കഴിവുകൾ, അദ്ദേഹം വലിയ ബലശാലിയാണ്. ജാമ്പവാന്റെ ശക്തി ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ തക്ക ഉള്ളതാണ്. രണ്ട്, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളെയും മാറ്റി അറിവ് പ്രദാനം ചെയ്യാൻ തക്ക വിലയുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാമായണത്തിൽ ജാമ്പവാന്റെ പ്രാധാന്യം വരുന്ന സന്ദർഭങ്ങൾ നാം എടുത്ത് പരിശോധിക്കുമ്പോൾ നിരവധിയായിട്ടുള്ള സന്ദർഭങ്ങൾ നമുക്ക് പരിചയപ്പെടാമെങ്കിലും ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള രണ്ട് ഉദാഹരണങ്ങളാണ് ഇന്ന് വാത്മീകത്തിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശക്തനായിട്ടുള്ള കഥാപാത്രം ആരാണ് എന്ന ചോദ്യത്തിന് നമുക്കെല്ലാവർക്കും ഒറ്റ ഉത്തരമേ ഉണ്ടാവുള്ളൂ, അത് ഹനുമാൻ സ്വാമിയാണ്, ആഞ്ജനേയനാണ്. സീതാന്വേഷണത്തിനായി തെക്കു ഭാഗത്തേക്ക് പോകുന്ന വാനര സൈന്യത്തിനൊപ്പം പോകുന്ന ആളാണ് ഹനുമാൻ സ്വാമി. ഒരു സമുദ്രതീരത്തിരുന്ന് ഇവരെല്ലാവരും സംസാരിക്കുന്ന ഒരു രംഗം രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. പല വാനരന്മാരും പറയുന്നുണ്ട്, എനിക്ക് ഇത്ര യോജന ചെയ്യാൻ സാധിക്കും, ഇത്ര ദൂരം തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ള രീതിയിലൊക്കെ. എന്നാൽ ഇതിൽ നിന്നൊക്കെ മാറി തൻ്റെ കഴിവുകളൊന്നും തിരിച്ചറിയാതെ, തൻ്റെ ബലം എന്തെന്ന് തിരിച്ചറിയാതെ മാറി നിന്ന് വിഷമിക്കുന്ന ഒരു ഹനുമാനെ നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും. ആ സന്ദർഭത്തിലാണ് അങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന ഹനുമാന്റെ അടുത്തേക്ക് ജാമ്പവാൻ എത്തുകയും അദ്ദേഹത്തിന്റെ പൂർവ്വകഥ, ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ സൂര്യനെ ഒരു ഫലമാണ് എന്ന് കരുതി അത് ചാടിപ്പിടിക്കാൻ പുറപ്പെട്ടവനാണ് നീ, നിനക്ക് ഈ ദൂരമൊക്കെ നിഷ്പ്രയാസം ചാടിക്കടക്കാൻ സാധിക്കും, നീ അത്യന്തം ബലവാനാണ് എന്ന രീതിയിൽ ഹനുമാൻ സ്വാമിക്ക് തൻ്റെ പൂർവ്വസ്മൃതി വരുത്തി തൻ്റെ ബലം എന്തെന്ന് തിരിച്ചറിയിച്ച് ആ സേതുബന്ധനത്തിന് മുൻപായി ലങ്കയിലേക്കുള്ള ചാട്ടം, ഹനുമാന്റെ ചാട്ടം സംഭവിക്കുന്നത് ജാമ്പവാൻ കൊടുക്കുന്ന ഒരു ധൈര്യത്തിൽ, ജാമ്പവാൻ നൽകുന്ന അറിവിൽ നിന്നാണ്. രണ്ടാമത്തെ സന്ദർഭം, ഇന്ദ്രജിത്തിന്റെ അസ്ത്രമേറ്റ് ബോധരഹിതനായി കിടക്കുന്ന സാക്ഷാൽ ലക്ഷ്മണസ്വാമിയെ എങ്ങനെ രക്ഷിക്കണം എന്ന് രാമസൈന്യം മുഴുവൻ ആലോചിക്കുന്ന സമയത്ത് മൃദുസഞ്ജീവനി എന്ന ഒരു അമൂല്യമായിട്ടുള്ള ഔഷധമുണ്ടെന്നും അത് ഏത് ദിക്കിലുണ്ടെന്നും അതെങ്ങനെ കൊണ്ടുവരണമെന്നും തുടങ്ങിയിട്ടുള്ള ഉപദേശങ്ങൾ ആ സൈന്യത്തിന് നൽകി. അവിടെ വെച്ച് ഹനുമാൻ സ്വാമി സ്വയം മരുത്വാമല അല്ലെങ്കിൽ മൃതസഞ്ജീവനി കൊണ്ടുവരാൻ പുറപ്പെട്ടു എന്നൊക്കെ നമുക്കറിയാം. ഈ മരുത്വാമലയെക്കുറിച്ച്, മൃതസഞ്ജീവനിയെക്കുറിച്ച്, ഈ പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് രാമസൈന്യത്തിന് ഉപദേശം നൽകുന്നത് ഈ ജാമ്പവാനാണ്. അപ്പോ ഏതൊക്കെ പ്രതിസന്ധികൾ രാമസൈന്യം അഭിമുഖീകരിച്ചിട്ടുണ്ടോ ആ സമയത്തൊക്കെ തന്നെ ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വഴി കാണിക്കാൻ, ധൈര്യം നൽകാൻ മുന്നിട്ട് വരുന്ന കഥാപാത്രമായിട്ടാണ് ജാമ്പവാനെ നാം കാണുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു രീതിയിൽ നാം ജാമ്പവാനെ പരിശോധിക്കുന്ന സമയത്ത് നിരവധിയായിട്ടുള്ള മനുഷ്യരാണ് സ്വന്തം കഴിവെന്തെന്നറിയാതെ, സ്വന്തം ബലം എന്തെന്നറിയാതെ, എപ്പോഴും നാം പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ള വിഷാദ രോഗം പോലുള്ള അവസ്ഥയിൽ പോലും കഴിയുന്ന നിരവധിയായിട്ടുള്ള മനുഷ്യരെയാണ് ഇന്ന് നമ്മുടെ കാലഘട്ടം നമുക്ക് കാണിച്ചു തരുന്നത്.
അവിടെയൊക്കെ തന്നെ ഒരു ജാമ്പവാന്റെ അസാന്നിധ്യം നാം കാണുന്നുണ്ട്. ജാമ്പവാനെ പോലെ ഒരാളുണ്ടായിരുന്നെങ്കിൽ, സ്വന്തം കഴിവെന്തെന്ന് പറഞ്ഞു മനസ്സിലാക്കാനുള്ള അറിവും പാണ്ഡിത്യവും ഉള്ള ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് സമൂഹത്തിൽ നിരവധിയായിട്ടുള്ള മനുഷ്യർക്ക് അവർ അനുഭവിക്കുന്ന വിഷമതകളിൽ നിന്നും തരണം ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഏതൊക്കെ സമയത്ത് തൻ്റെ സൈന്യം തളർന്നു പോകുന്നുണ്ടോ, ഏതൊക്കെ സമയത്ത് സ്വന്തം ശക്തി അറിയാതെ തൻ്റെ സൈന്യം വിഷമിക്കുന്നുണ്ടോ, അപ്പോഴൊക്കെ ശ്രീരാമചന്ദ്രന് വേണ്ടി ആ സൈന്യത്തെ ഉത്തേജിപ്പിക്കാൻ, തൻ്റെ അറിവ് കൊണ്ട് അവർക്ക് ശരിയായ ദിശ കാണിക്കാൻ സാക്ഷാൽ ജാമ്പവാൻ മുന്നോട്ട് വന്നിരുന്നു. ഇതേ ജാമ്പവാനെ നമുക്ക് ദ്വാപരയുഗത്തിൽ കൃഷ്ണാവതാര സമയത്തും കാണാം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. സ്യമന്തകം എന്ന രത്നം അന്വേഷിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജാമ്പവാന്റെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന്റെ ഗുഹയിലേക്ക് എത്തുകയും അവിടെ വെച്ച് അദ്ദേഹവുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നതും ശ്രീരാമ രൂപത്തിൽ ശ്രീകൃഷ്ണൻ ജാമ്പവാന് ദർശനം നൽകി അദ്ദേഹത്തിന്റെ പുത്രിയായിട്ടുള്ള ജാമ്പവതിയെ വിവാഹം കഴിച്ചു എന്നും ശ്രീമദ് ഭാഗവതം പറയുന്നു. ജാമ്പവാനെ പോലുള്ള ഒരു കഥാപാത്രം അല്ലെങ്കിൽ ജാമ്പവാനെ പോലുള്ള ഗുരുക്കന്മാർ ഇന്നത്തെ തലമുറയിലേക്ക് സംഭാവന ചെയ്താൽ മാത്രമേ നമ്മുടെ യുവത്വത്തിലൂടെ ഒരു യഥാർത്ഥ ഭാരതീയ സംസ്കാരം, യഥാർത്ഥ രാമായണ സംസ്കാരം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കൂ എന്ന് ജാമ്പവാന്റെ കഥയിലൂടെ നാം ഉൾക്കൊള്ളേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ രാമായണ മാസക്കാലത്തിൽ രാമായണത്തിലൂടെ കടന്നു പോകുന്ന ഓരോ രാമഭക്തരും ജാമ്പവാനെ പോലുള്ള ഗുരുക്കന്മാരെ എനിക്ക് കിട്ടണേ എന്ന് ശ്രീരാമചന്ദ്രനോട് പ്രാർത്ഥിക്കുക. എപ്പോഴൊക്കെ എൻ്റെ മനസ്സ് തളർന്നു പോകുന്നുണ്ടോ, എപ്പോഴൊക്കെ എൻ്റെ ശക്തി അറിയാതെ ഞാൻ വിഷമിച്ചു പോകുന്നുണ്ടോ, ആ സമയത്തൊക്കെ ഏതെങ്കിലും ഒരു രൂപത്തിൽ സാക്ഷാൽ ജാമ്പവാൻ ഒരു ഗുരുവായി എൻ്റെ മുമ്പിൽ വന്ന് എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തരണേ എന്ന് ശ്രീരാമചന്ദ്രനോട് പ്രാർത്ഥിക്കുക. അതിലൂടെ നമ്മുടെ ബലവും അറിവും ശരിയായ ദിശയിൽ ഉപയോഗിക്കുന്നതിലൂടെ രാമായണ മാഹാത്മ്യം, രാമായണ ധർമ്മം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നന്ദി.
Sandhyadeepam.
കേരളത്തിലെ ശാന്തമായ ചുറ്റുപാടുകളിൽ സ്ഥിതി ചെയ്യുന്ന അരുവിക്കര ഭഗവതി ക്ഷേത്രം ഭക്തരെയും പര്യവേക്ഷകരെയും ഒരുപോലെ ആകർഷിക്കുന്നു. ഒരേ സമയം ക്രൂരയും ദയാലുവുമായ ദുർഗാദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ പുരാതന ക്ഷേത്രം ചരിത്രവും സാംസ്കാരിക പ്രാധാന്യവും ആകർഷകമായ പ്രകൃതി സൗന്ദര്യവും നിറഞ്ഞതാണ്. ഈ ക്ഷേത്രത്തിലെ ദീപാരാധന കാഴ്ചകളാണ് ഇന്നത്തെ അമ്പലദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അരുവിക്കര ദേവീക്ഷേത്രം അതിമനോഹരമായ പ്രകൃതി, വിസ്തൃതമായ ശിലാതലങ്ങൾ, നൂറ്റാണ്ടുകളായി ജലപ്രവാഹത്തിന്റെ തലോടലേറ്റ് മിനുസമുള്ള വഴുക്കൻ പാറകളിൽ സൂര്യകിരണങ്ങളേൽക്കുമ്പോഴുള്ള ഇന്ദ്രനീല തിളക്കം.
മഞ്ജുളവാഗ്മയ നിർജിതഖീരകലേ ചലരാജസുഖ
പാറക്കെട്ടുകൾ പരവതാനി വിരിച്ച വഴികളിലൂടെ മഴക്കാലത്ത് ധൃതിയോടെയും വേനൽക്കാലത്ത് മന്ദമായും പദം വച്ചൊഴുകുന്ന കാട്ടരുവി, അരുവിയെ നിയന്ത്രിക്കാൻ ഒരുക്കിയിരിക്കുന്ന അണക്കെട്ട്. ഈ വന്യമായ സൗന്ദര്യപ്രവാഹത്തിന്റെ കരയിൽ ഭക്തജനങ്ങളെ ധന്യരാക്കി കുടികൊള്ളുന്ന പ്രപഞ്ചശക്തിയായ മഹാമായ. ഇത് അരുവിക്കര ദേവീക്ഷേത്രം.
आलय हे ललिता परमेश्वरि मामपराधिनमम्बिके।
തിരുവനന്തപുരം നഗരപരിധിക്കും നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ പരിധിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് അരുവിക്കര. ഈ നദി ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രസക്തമായതുകൊണ്ടാണ് തലപ്പേര് പോലും അരുവിക്കരയായി മാറിയത്. ആറ്റിലേക്ക് അല്പമിറങ്ങി ആറ്റിലെ പ്രവാഹത്തെ അല്പം ചെറുത്തുകൊണ്ട് ഉയർന്നു പരന്നു കിടക്കുന്ന പാറ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി.
ईतिविनाशिनि भीतिनिवारिणि दानवहन्त्रि दयापरे।
കിഴക്കോട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ മൂന്ന് വാതിൽ നടകളുണ്ട്. അരുവിക്കര അമ്മ എന്നാണ് സാധാരണ വിശേഷിപ്പിക്കാറുള്ളതെങ്കിലും സപ്തമാതാക്കളുടെ പ്രതിഷ്ഠയാണ് ശ്രീകോവിലിനുള്ളിൽ. ഒറ്റ പീഠത്തിലാണ് ദേവിമാർ കുടികൊള്ളുന്നത്. നടുക്ക് വൈഷ്ണവിയാണ്. ഇടതുഭാഗത്ത് വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡി എന്നിവരാണ്. വലതുവശത്ത് കൗമാരി, ബ്രാഹ്മി, മഹേശ്വരി എന്നീ ക്രമത്തിലാണ് ദേവതമാർ കുടിയിരിക്കുന്നത്. അഭിമുഖമായി വീരഭദ്രന്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠകളുമുണ്ട്. കൂടാതെ നാഗരാജാവ്, നാഗയക്ഷി, ശാസ്താവ് എന്നീ ഉപദേവന്മാരുടെ ആരാധനാലയങ്ങളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിന് മുന്നിൽ കൽമണ്ഡപം കാണാം. അവിടെ നിന്നും കിഴക്കോട്ടുള്ള വഴി ആറ്റുകടവിലേക്ക് നീളുന്നു. വ്യാസനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട അമ്പലമാണിത് എന്നും ആദ്യം ചെങ്ങന്നൂർ ആലപ്പുറത്ത് മഠക്കാരുടെ വകയായിരുന്നു ഇതെന്നും പിന്നീട് തിരുവിതാംകൂറിലെ അമ്മ മഹാറാണി ഏറ്റെടുത്തു എന്നും വിശ്വസിക്കപ്പെടുന്ന ഈ അമ്പലം ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വകയാണ്. താഴമൺ മഠത്തിന്റെ താന്ത്രിക ചിട്ടകൾക്കനുസരിച്ചാണ് ഇവിടത്തെ ചടങ്ങുകൾ. ആറ്റുകടവിലെ പാറമേൽ കാൽപ്പാടുകൾ പതിഞ്ഞതുപോലെ കാണപ്പെടുന്ന അടയാളങ്ങളുണ്ട്. ഇതിന് തൃക്കാൽവട്ടം എന്നാണ് പറയാറ്. ഈ അടയാളത്തെ സംബന്ധിച്ചും ചില ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ദൂരദേശത്തു നിന്നും കാൽനടയായി യാത്ര തിരിച്ച ദേവി ക്ഷേത്രത്തിന് അക്കരെയായി കാണുന്ന കുന്നിൻ മുകളിലെത്തി. മുന്നിൽ കുത്തിയൊഴുകുന്ന ആറ്. ആറൊഴുക്കിന്റെ ഏറ്റവും ഇടുങ്ങിയ ഭാഗം നോക്കി ദേവി ആറ് ചാടിക്കടന്നു. ഇക്കരെ പാറയിലെത്തിയ ദേവി തനിക്ക് കുടിയിരിക്കാൻ പറ്റിയ സ്ഥലം തിരഞ്ഞെടുത്തു. അങ്ങനെ പാറയിൽ ദേവിയുടെ കാൽ പതിച്ച ഭാഗത്ത് ഇന്ന് കാണുന്ന അടയാളം രൂപപ്പെട്ടു എന്നാണ് ഐതിഹ്യം.
ആറ്റിൽ ക്ഷേത്രത്തിന് സമീപം കൂട്ടമായി വസിക്കുന്ന മത്സ്യങ്ങളെ നമുക്ക് കാണാം. മനുഷ്യരെ കണ്ടാൽ ഇവ പൊന്തി വരും. മത്സ്യങ്ങളെ ഊട്ടുക എന്നൊരു ചടങ്ങുണ്ട് ഇവിടെ. പാലുണ്ണി, അരിമ്പാറ മുതലായവ മാറിക്കിട്ടാനാണ് ഈ വഴിപാട്. അരിയും തേങ്ങയും പൂജിച്ച് മത്സ്യങ്ങൾക്ക് ഇട്ടുകൊടുക്കുക എന്നതാണ് ഇതിലെ ചടങ്ങ്. മുൻകാലങ്ങളിൽ ധാരാളം ആൾക്കാർ ഇതിനായി എത്തിച്ചേരുമായിരുന്നു. ഈ ക്ഷേത്രത്തിലെ ഉപദേവനായ ശാസ്താവിൻ്റേതായിരുന്നു ഈ മത്സ്യങ്ങൾ എന്നാണ് വിശ്വാസം. പണ്ട് പണ്ട് കോതമ്പി മലയിലായിരുന്നു ശാസ്താക്ഷേത്രം. ആറ് കടന്നു വേണം അവിടെ എത്തിച്ചേരാൻ. ശാസ്താക്ഷേത്രത്തിന് മുന്നിലുള്ള ആറ്റുനീരിലായിരുന്നു ഈ മത്സ്യങ്ങളുടെ വാസം. പിന്നീട് ശാസ്താവിനെ അവിടെ നിന്നും കൊണ്ടുവന്ന് സപ്തമാതാക്കളുടെ തിരുസന്നിധിയിൽ പ്രതിഷ്ഠിച്ചു. ശാസ്താവിന് പിന്നാലെ എത്തിയ മത്സ്യങ്ങൾ അന്നു മുതൽ ഈ ക്ഷേത്രത്തിന് സമീപം വസിക്കാൻ തുടങ്ങി എന്നാണ് ഐതിഹ്യം.
മത്സ്യത്തിന് അരിയും പൂവും ഇടുന്ന പ്രധാന വഴിപാടാണ്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും വളരെയധികം ആൾക്കാർ ഇവിടെ വന്ന് മത്സ്യത്തിന് അരിയും പൂവും ഇടാറുണ്ട്.
മാതൃക്കളിൽ മധ്യസ്ഥയായി കുടിയിരിക്കുന്ന വൈഷ്ണവിയെ സങ്കല്പിച്ചുകൊണ്ടാണ് അരുവിക്കര അമ്മ എന്ന പ്രയോഗം പ്രചരിക്കുന്നത്. ദേവീ പ്രതിഷ്ഠകളുള്ള സ്ഥലങ്ങളിലെല്ലാം അമ്മ എന്ന വിശേഷണം ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇവിടെ ആ വിളിപ്പേര് വന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് പണ്ട് രണ്ട് വഴിയാത്രക്കാർ ഈ വഴി വരികയായിരുന്നു. നേരം ഇരുട്ടിയതോടെ വിജനമായ ആ സ്ഥലത്ത് വെളിച്ചമില്ലാതെ സഞ്ചരിക്കുക ബുദ്ധിമുട്ടായി മാറി. ആദ്യം കണ്ട വീട്ടിൽ തങ്ങൾക്ക് ഇടം തേടിയെങ്കിലും നടന്നില്ല. അല്പം മുന്നോട്ട് നടന്ന് അരുവി അമ്മേ എന്ന് വിളിച്ചാൽ മതിയെന്നും അപ്പോൾ താമസിക്കാൻ ഇടം കിട്ടുമെന്നും പറഞ്ഞ് വീട്ടുകാർ അവരെ ഒഴിവാക്കി. മുന്നോട്ട് നടന്ന യാത്രക്കാർ വഴിവക്കിൽ ഒരു വെളിച്ചമുള്ള വീട് കണ്ടു. അവിടെ നിന്നുകൊണ്ട് അവർ അരുവിയമ്മയെ വിളിച്ചു. പെട്ടെന്ന് വീട്ടിൽ നിന്നൊരമ്മ പുറത്തു വരികയും അവരെ സ്വീകരിച്ച് രാത്രി തങ്ങാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. സന്തുഷ്ടരായ യാത്രക്കാർ അവിടെ കിടന്നുറങ്ങി. പുലർച്ചെ അവരുണർന്നപ്പോൾ കണ്ടത് തങ്ങൾ ക്ഷേത്രമണ്ഡപത്തിൽ കിടക്കുന്നതാണ്. രാത്രിയിൽ തങ്ങൾക്ക് വേണ്ട സൗകര്യമൊരുക്കി തന്ന അമ്മ ക്ഷേത്രത്തിലെ ദേവി തന്നെയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് അരുവിക്കരയിലെ ദേവി എല്ലാവർക്കും അമ്മയായി മാറിയത്. ഭക്തർ ഒന്നു വിളിച്ചാൽ അമ്മ തുണയ്ക്കെത്തുമെന്ന വിശ്വാസവും അങ്ങനെ ദൃഢപ്പെട്ടു.
തൃക്കാർത്തിക ദിവസമാണ് പ്രധാന ഉത്സവമായി കൊണ്ടാടുന്നത്. മകനക്ഷത്രത്തിൽ പ്രതിഷ്ഠാവാർഷിക ദിനവും ആചരിക്കുന്നു. ബലിതർപ്പണത്തിന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. വളരെയധികം ഭക്തജനങ്ങൾ കർക്കിടക വാവുബലിക്ക് ഇവിടെ വന്ന് ബലിതർപ്പണം നടത്തി സായുജ്യം അടഞ്ഞു പോകുന്നുണ്ട്.
രാപ്പകൽ ഭേദമില്ലാതെ ആറ്റുനീർ ജപിക്കുന്ന ഓംകാരമന്ത്രങ്ങളും കേട്ടുകൊണ്ട് ആദ്യന്തരഹിതയും പ്രകൃതി പ്രതീകവും ഭക്തരക്ഷകയുമായ അരുവിക്കര അമ്മയും മറ്റു മാതാക്കളും ഇവിടെ കുടികൊള്ളുന്നു.
ह्रीं पदलाञ्छितमन्त्रपयोनिधि मन्थनजातपरामृते श्रीपुरवासिनि हस्तलसद् करचामरवाक्कमलानुते श्रीगुहपूर्वभवार्जितपुण्यफले भवमत्तविलासिनि श्रीवशिनी विमलादि सदानतपादचलन्मणिनूपुरे।
നാടെങ്ങും ഒട്ടനവധി മോശം വാർത്തകൾ ദിനം പ്രതി കേട്ടുകൊണ്ടേയിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷങ്ങൾ അത്യന്താപേക്ഷിതം തന്നെയാണ്. നമ്മുടെ മനസ്സെന്നും ശാന്തമായി നിർത്താനും ലോകമെമ്പാടും സദ്ബുദ്ധി നിലനിർത്താനും ഇവ ഉപകരിച്ചാൽ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അർത്ഥമുണ്ടാകുന്നു. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ സമാപിക്കുന്നു. ഏവർക്കും വന്ദനം.